വന്നിരിക്കുന്നത് നമ്മുടെ ഔട്ടർ ഔട്ടറിലാണ് കേട്ടോ. ഇപ്സ്വിച്ച് എന്ന് പറയും. ഇപ്സിച്ചിൽ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു ത്രീ ഡേയ്സ് അടുപ്പിച്ച് ലീവ് കിട്ടിയപ്പോൾ നമ്മളൊന്ന് ഔട്ടർ, ഇതുവരെയൊക്കെ ഔട്ടറിൽ അധികം പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ഹോണ്ടഡ് പ്ലേസ് ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ ഒന്ന് കണ്ടേക്കാം എന്ന രീതി എന്ന രീതിയിൽ വന്നാണ്. പോയി നോക്കാം ഇതെന്താണ്. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോകാൻ പോവുകയാണ്. കൂടുതൽ അറിയണ്ടേ, വീട്ടിലോട്ട് വരും. ഒരു ഭയാനകമായൊരു മൂകതയുണ്ട് കേട്ടോ ഈ റൂമിലാണ്. പ്ലീസ് do not touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലുള്ള കഥ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. കാണാൻ നല്ല രസമാണ് കേട്ടോ. ഒരു ഏകാന്തത, ഒരു സത്യം പറഞ്ഞാൽ ഇവിടെ രാത്രി ഒന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് പ്രേതത്തിൻ്റെ ഫീലൊന്നും അറിയണമെന്നുണ്ട്.